നമുക്കിന്ന് കൊഴിയാള മീൻ എങ്ങനെ വെക്കുന്നു എന്ന് നോക്കാം കേട്ടോ. ആദ്യം ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൊടുക്കുക. അതിൽ തന്നെ ചില തേങ്ങ, മുളക് പൊടി മൊത്തം കഴിഞ്ഞാണ് തോന്നണത്. മല്ലിപ്പൊടി, അതിന് ശേഷം കുറച്ച് മഞ്ഞൾ, നന്നായി കുറച്ച് ഉള്ളി, മല്ലി ചൂടാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. നമുക്കിത് നമ്മുടെ പച്ചമുളക് ഇട്ടു. പച്ചമുളക് ഇനി ഇതിൽ ഈ മുരിങ്ങ ഇട്ട് കൊടുക്കും. അതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കും. പുളി പുളിക്കകത്ത് ചുപ്പിട്ടിട്ട് നല്ല തിളയ്ക്കണം. തുറന്ന് നോക്കാം. അടപ്പ് തുറന്ന് നോക്കിയിട്ട് നല്ല തിളച്ച് തിളച്ചതിലോട്ട് മീൻ മീനിനെ പറക്കി ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചും കൂടെ നേരത്തെ വെച്ചിരുന്ന് കുറച്ച് ഇട്ടിട്ട് വേണമെങ്കിൽ നോക്കി പിന്നെ ഇട്ടാൽ മതി.
അടച്ചിരുന്ന ഇനി ഇത് നേരെ അങ്ങ് അടച്ച് അത് തിളച്ച് പുറത്തുകളയും. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തവി വെച്ചിങ്ങനെ നമുക്ക് നോക്കാം. മീൻ ഏകദേശമായി. അതിനിടയ്ക്ക് രണ്ട് തവണയൊക്കെ ഇളക്കി കൊടുത്ത് നമുക്കിതിലിടേണ്ടത് കുറച്ച് ഉലുവപ്പൊടി. ഉലുവപ്പൊടി ഇട്ടിട്ട് എല്ലാവരും ഇടുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഇവിടെ തിരുവനന്തപുരത്തുള്ള സ്റ്റൈലിലാണ് വയ്ക്കണത്. എല്ലാവരും തിരുവനന്തപുരത്ത് എങ്ങനെയാണോന്നും എനിക്കറിയില്ല. ഞാൻ എന്റെ സ്റ്റൈലിലാണ് വയ്ക്കണത്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. പിന്നെ പിടിക്കൂല, എങ്കിലും രണ്ട് ഇട്ടിട്ട് എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അടിച്ചേക്കുക പ്ലീസ്. Thank you.